ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ കീമുമായി ബന്ധപ്പെട്ട ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതെല്ലാം എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന സ്വപ്നവുമായിട്ട് വന്ന റിപ്പീറ്റ് ആണ്, ഫ്രഷേഴ്സ് ആണ്. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ പൂവണിയിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ ആഗ്രഹിച്ച കോളേജുകളിലേക്ക് നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി, നിങ്ങൾ ആഗ്രഹിച്ച ബ്രാഞ്ചുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി തന്നെയാണ്. അതിനാണല്ലോ നമ്മൾ കീം അപ്ഡേറ്റുകൾ ഇത്തരത്തിൽ വളരെ കാത്തിരുന്ന് കാത്തിരുന്ന് അറിയുന്നതും അപ്ഡേറ്റ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ഇനി ഈ കീമിലൂടെ എഞ്ചിനീയറിംഗിന് പ്രവേശനം നേടാൻ പോകുന്നവരാണ് എങ്കിൽ ഒരു ഹെൽപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ സീനിയേഴ്സിന്, നിങ്ങൾക്കറിയാവുന്ന എഞ്ചിനീയറിംഗ് പഠിക്കുന്ന, ഇപ്പോൾ പഠിക്കുന്ന, അത് KTU ആയിക്കോട്ടെ, കേരള ആയിക്കോട്ടെ, മറ്റ് യൂണിവേഴ്സിറ്റികളായിക്കോട്ടെ, തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഒരു കാര്യം അറിയേണ്ടതുണ്ട്, നിങ്ങൾ എന്തിനാണ് എഞ്ചിനീയറിംഗ് പഠിക്കുന്നത്? നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, എഞ്ചിനീയറിംഗ് ട്രെൻഡ് മാറിക്കഴിഞ്ഞു, ഡോക്ടർ ട്രെൻഡ് മാറിക്കഴിഞ്ഞു. പക്ഷേ എന്നിട്ട് പോലും ഈ ഒരു കാലത്ത് വളരെയധികം പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ആകസ്മികമായിട്ട് എത്തിച്ചേർന്നതാകാം പല കോളേജുകളിലും. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കോളേജുകൾ കിട്ടിയിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് ആയിട്ട് ഫീസ് കൊടുത്ത് വളരെ എഫർട്ട് എടുത്ത് പഠിക്കുന്നുണ്ടാവും. ചിലർ കൗതുകത്തിന് കിട്ടിയ ക്യാമ്പസിൽ വളരെ ആസ്വദിച്ച് പഠിക്കുന്നുണ്ടാവും. വേറെ ചിലർ കിട്ടിയത് കൊണ്ട് പഠിച്ചു പോകുന്നുണ്ടാവും. ഇങ്ങനെ പല കാറ്റഗറിയിലുള്ള കുട്ടികൾ ഏത് കോഴ്സ് എടുത്താലും കാണാൻ സാധിക്കും. പക്ഷേ പലർക്കും ജോലിയില്ലാതെ ജോബ്ലെസ് ആയിട്ട് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വളരെയധികം ദൂരത്തിൽ ഉയരത്തിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലും ബിടെക് എടുത്ത് പഠിക്കാൻ വീണ്ടും മനസ്സ് കാണിച്ച നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ മോട്ടീവ് എന്താണെന്ന് ആത്മാർത്ഥമായിട്ടുള്ള അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ കരിയർ ഗോൾ? ഒരു 4 വർഷത്തിന് ശേഷം, ബിടെക്കിന് ശേഷം നിങ്ങൾ എവിടെ എത്താനാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു കരിയർ പാത്തിനാണ് ചൂസ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെ പല സിനിമകളിലൂടെയും കേട്ടിട്ടുണ്ടാകും, പല പേപ്പറുകൾ, സപ്ലികൾ, അല്ലെങ്കിൽ ഇന്റേൺഷിപ്പുകൾ, പ്രോജക്റ്റുകൾ, ഇത്തരത്തിലൊരു ഹെക്റ്റിക് ഷെഡ്യൂൾ ആയിട്ടുള്ള ബിടെക്കിലേക്ക് നിങ്ങൾ ഇത്ര താല്പര്യത്തോടു കൂടി വരുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ചിലർ എന്തായിരിക്കും ഹയർ സ്റ്റഡീസിന് വേണ്ട പോകാനായിരിക്കും, അത് MBA ആവാം, MTech ആകാം, അല്ലെങ്കിൽ നിങ്ങൾ പലരും പല കോളേജുകളിലെയും ക്യാമ്പസുകളിലെയും പ്ലേസ്മെന്റിന്റെയും മറ്റ് ഓപ്പർച്യൂണിറ്റിയും തേടി വന്നതാകാം. അതുമല്ല എങ്കിൽ മറ്റു ചിലർ ഈ ഗവൺമെന്റ് സെക്ടർ, civil എഞ്ചിനീയറിംഗും ഇലക്ട്രിക്കലിലും ഒക്കെ പബ്ലിക് സെക്ടറിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അങ്ങനെ പോകാൻ താല്പര്യപ്പെട്ട് പോകുന്നവരായിരിക്കാം. അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻ? ചിലപ്പോൾ നിങ്ങളുടെ സ്വപ്ന ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ ഈ കോളേജിൽ പഠിക്കുന്നതിനോടൊപ്പം തൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് ലോഞ്ച് ചെയ്യാനോ ഉള്ള തനിയായിട്ടുള്ള ആഗ്രഹമായിരിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾ എഞ്ചിനീയറിംഗിൽ പക്കാ പാഷനേറ്റ് ആണ്, കൃത്യമായിട്ടുള്ളൊരു ധാരണ ഇല്ല എങ്കിലും ഇൻട്രസ്റ്റിന്റെ പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, കൂടുതൽ പ്രാക്ടിക്കൽ, മറ്റ് ആർട്സ് ഡിഗ്രിക്ക് പകരം കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് എക്സ്പോഷർ ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ ഒന്നുകൂടി പറയാണ്, ചിലപ്പോൾ നിങ്ങൾ പ്ലേസ്മെന്റ് ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ല എങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് പഠിക്കുന്നതായിരിക്കാം, അതുമല്ല എങ്കിൽ ഗവൺമെന്റ് ജോബ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ ബിസിനസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ എങ്ങനെ ചിന്തിക്കുന്നു, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നറിയാനാണ് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട് പ്ലേസ്മെന്റ് ആണെങ്കിൽ അതിനുവേണ്ട അസിസ്റ്റൻസ്, startup ആണെങ്കിൽ അതിന് വേണ്ടിയുള്ള മാസ്റ്റർ കോഴ്സും ബാക്കി കാര്യങ്ങളും, ഇനി ഗവൺമെന്റ് ജോബ്സ് ആണെങ്കിൽ അതിനകത്തായിട്ടുള്ള കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, ഇന്റേൺഷിപ്പോ ആ രീതിയിലാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. നിങ്ങളിൽ നിന്നുള്ള ഡേറ്റ കളക്ഷനാണ്. ഒന്നും വേണ്ട, നിങ്ങളുടെ മാക്സിമം എഞ്ചിനീയറിംഗ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതിലേത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുന്നത് ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു 100 കമന്റെങ്കിലും വന്നാൽ ഈ വീഡിയോ സക്സസ് ആണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.